ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാച്ചുറലായിട്ട് പിയേഴ്സ് സോപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതേ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സോപ്പ് ബേസ് മാത്രം വെച്ചിട്ട് നമ്മളിന്ന് പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് കസ്തൂരി മഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. കസ്തൂരി മഞ്ഞൾ നമ്മളൊരു മൂന്ന് പീസ് കസ്തൂരി മഞ്ഞൾ എടുക്കുന്നുണ്ട്. ഇവിടെ രണ്ട് പീസേ ഉള്ളൂ, ഒരു പീസും കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പീസ് കസ്തൂരി മഞ്ഞൾ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന, നമ്മൾ കൃഷി ചെയ്ത കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ അതിൽ നിന്നുള്ള കസ്തൂരി മഞ്ഞളാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ ഇനി നമ്മൾ നന്നായിട്ട് ഇതേപോലെ ചെത്തി എല്ലാ കസ്തൂരി മഞ്ഞളും നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്തൂരി മഞ്ഞളും ദാ ഇതേപോലെ ചെത്തി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിനെ മിക്സിയുടെ ജാറിൽ വെച്ച് അടിച്ചെടുക്കണം. അപ്പം ഇതേപോലെ നമുക്ക് വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ഇത് ദാ ഇവിടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ അരിഞ്ഞെടുത്ത ഇത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിൽ ഉപയോഗിക്കാതെയാണ് ഈ പിയേഴ്സ് സോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ചേർക്കുന്നത്. നാച്ചുറലായിട്ട് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന ആ ഒരു ചാറ് മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സോപ്പ് നമ്മൾ വിചാരിക്കുന്ന പോലെ ആ ഒരു കട്ടിയൊന്നും കിട്ടത്തില്ല, ആ ഒരു പതയും നമുക്ക് കിട്ടത്തില്ല. വെള്ളം ഇതായി കഴിഞ്ഞാൽ നമുക്ക് ആ പെർഫെക്ഷൻ പോകും. ഇനി നമ്മളിതിനെ എല്ലാത്തിനെയും കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് ഇതിനെ നന്നായിട്ട് അടിക്കുക. കുറേ നേരം അടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു ജ്യൂസായിട്ടുള്ള ആ ഒരു ചാറ് കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ല കട്ടയായിട്ടൊക്കെ കിടക്കും. അപ്പോൾ അതിന് നമ്മൾ അനുവദിക്കാതെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നമ്മളിത് നല്ലതുപോലെ അടിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് അടിച്ചെടുത്ത് നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. അതായത് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ഒരു നമ്മളിതൊരു നാലഞ്ചാറ് പ്രാവശ്യം മിക്സിയുടെ ജാറിൽ വെച്ച് അടിച്ചിട്ടുണ്ട്. നല്ലതുപോലെ അടിച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലുള്ള ചാറ് കിട്ടത്തുള്ളൂ. ആ ചാറ് മാത്രമാണിത്. നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കും. ഒന്ന് രണ്ട് തവണയോളം അരിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് നമ്മൾ എടുത്തിട്ട് ആണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഇത് കണ്ടോ, ഇപ്പം നമ്മൾ കയ്യിൽ എടുക്കുമ്പം ഇങ്ങനെ അമർത്തുമ്പം നമുക്കതിൻ്റെ ഒരു ജ്യൂസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസ് പരുവത്തിലാണ് നമ്മൾ ഇത് സോപ്പിലോട്ട് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഒരു തുള്ളി വെള്ളവും ഞാനിത് ചേർത്തിട്ടില്ല. ഒന്നുകൂടി പറയാം, ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അതാ ഇങ്ങനെ പിഴിയുമ്പം നമുക്കതിൻ്റെ ജ്യൂസ് ഇതേപോലെ കിട്ടും. നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞാൽ മതി. നന്നായിട്ട് നമ്മൾ പിഴിയുമ്പോൾ ആ ഒരു ജ്യൂസായിട്ടുള്ള ഒരു ഇത് നമുക്ക് ഇത് ഈ മഞ്ഞളിൽ നിന്ന്, കസ്തൂരി മഞ്ഞളിൽ നിന്ന് കിട്ടും. കസ്തൂരി മഞ്ഞൾ വളരെ വളരെ നാച്ചുറലായിട്ടുള്ള ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് ഈ കസ്തൂരി മഞ്ഞൾ. നമ്മുടെ ശരീരത്തിലുള്ള ശരീരത്തിൽ ചൊറിയാതിരിക്കുന്നതിനും അതുപോലെ തന്നെ കുരുക്കളുണ്ടെങ്കിൽ ആ കുരുവൊക്കെ മാറുന്നതിനും ഒക്കെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സോപ്പ് എത്രത്തോളം പെർഫെക്റ്റ് ആവും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് കുറച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് നല്ലതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് ഇതേപോലെ കണ്ടോ, നല്ല നല്ല പിഴിയുമ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് ചാറെറിയും. പക്ഷെ നല്ല ബലപ്പിച്ച് വേണം നമ്മളിത് പിഴിഞ്ഞെടുക്കേണ്ടത്. ഇതേപോലെ ശക്തി പ്രയോഗിച്ച് പിഴിഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു ജ്യൂസായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്ക് കുറേ അധികം ദാ ഇത് കണ്ടോ, നമ്മൾ ഓരോന്നിലും അത് പിഴിഞ്ഞ് വിത്തുമ്പോൾ ദാ ഇത്രത്തോളം ജ്യൂസായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാണുമ്പോൾ വിചാരിക്കും വെള്ളം ചേർത്തിട്ടാണ് ഈ ജ്യൂസ് കിട്ടുന്നതെന്ന്. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അതേ രീതിക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തു. അങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു ജ്യൂസ് ലഭിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അടിച്ച്, അത് മാത്രമല്ല നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പം അത് ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ നമ്മളെടുത്ത് കസ്തൂരി മഞ്ഞൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് അധികം ദിവസം താമസിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിചാരിക്കുന്ന രീതിയിലുള്ള ചാറ് ലഭിക്കത്തുള്ളൂ. ഇപ്പം നമുക്കിവിടെ ഒരു ഒരുപാട് സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ട ഇത്രയേ ഉള്ളെങ്കിലും നമുക്ക് കുറേ ഉപയോഗിക്കാം. അപ്പം നമ്മൾ പിയേഴ്സ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. സോപ്പ് ബേസും ഈ നാച്ചുറലായിട്ടുള്ള ഈ വസ്തുക്കളും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വീത്തുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ സോപ്പ് ബേസും മഞ്ഞളും കൂടെ വീത്തുമ്പം ഒരു റെഡിഷ് കളറിൽ വരും. ആ കളർ കളർ തന്നെയാണ് നമ്മൾ പിയേഴ്സ് സോപ്പിനും ഉപയോഗിക്കുന്നത്. വളരെ കുറച്ച് വീത്തിയാൽ കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ അളവിലുള്ള അതേ കളറിലുള്ള നിറത്തിലുള്ള ആ ഒരു സോപ്പ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടാണ് ഇവിടെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതാ ഇവിടെ മഞ്ഞളെല്ലാം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തവണ നമ്മൾ അരിച്ച് ഫൈനായിട്ട് അതിൽ നിന്നുള്ള എല്ലാ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിതെടുക്കുന്നത്. ഒരു തുള്ളി ഒരു കട്ട പോലും അതിലൊരു പൊടി പോലും അതിൽ വരാതെ അതിൻ്റെ ചാറ് മാത്രമായിട്ടാണ് നമ്മളിവിടെ അരിച്ച് എടുത്തത്. ഇപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ദാ ഇത്രയും വീണ്ടും വീണ്ടും അരിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ അതിൻ്റെ ആ ഒരു തരി ഇതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നുള്ള ആ ഒരു മഞ്ഞൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഡബിൾ നമ്മൾ ബോയിൽ ചെയ്താൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ചൂടാവും. ആ ചൂടാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതിന് എന്തൊക്കെ വേണം അതെല്ലാം നമ്മൾ അടുപ്പിച്ച് വെക്കും. ഇനി നമുക്ക് സോപ്പ് ബേസ് ആവശ്യത്തിന് സോപ്പ് എത്ര സോപ്പാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടി ആവശ്യത്തിനുള്ള സോപ്പ് ബേസ് നമ്മൾ എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്കിയിരുന്ന സോപ്പ് ബേസ് നമുക്കിതൊരു നാനൂറ്റമ്പത് നാനൂറ് ഗ്രാമോളമുള്ള സോപ്പ് ബേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പിന്നെ കട്ട് ചെറിയതായിട്ട് അരിഞ്ഞൊന്നും എടുക്കുന്നില്ല, അതേപോലെ തന്നെയാണ് ഞാൻ ഇട്ടിട്ട് നമ്മൾ സോപ്പ് അലിയിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ആ കവറിലിരുന്നത് അതേപോലെ നമ്മൾ ബാലൻസ് ഉള്ള ഒരു കിലോ വാങ്ങിയ സോപ്പ് ബേസാണ്. അപ്പോൾ ഈ ഒരു കിലോ സോപ്പ് ബേസിൻ്റെ ബാക്കിയാണ് ഇതിലിരുന്നത്. അപ്പോൾ ഇതിനെ തന്നെ നമ്മൾ അതേപോലെ ആ വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ചൂടാക്കുമ്പോൾ വേഗം തന്നെ അങ്ങ് മെൽറ്റായിക്കോളും. അപ്പോൾ നമ്മൾ ഇത് ചെറുതായിട്ട് ഈ ഒരു കത്തിയിട്ട് ഒന്ന് കുത്തി അതിൽ വെച്ചിട്ട് തന്നെ ഇതാക്കി കൊടുത്താൽ അതൊന്ന് ചെറുത് ചെറിയ പീസുകളായിട്ട് അകത്ത് തന്നെ വീഴുകയും ചെയ്യും. അപ്പോൾ ഈ ഇത് നമുക്ക് ഏകദേശം ഒരു ആറ് ഏഴ് ആറ് സോപ്പോളം ഇതിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കണ്ടോ, നമ്മൾ ആ ഒരു മഞ്ഞളിൻ്റെ കളറ് അതിലോട്ടാകുമ്പോൾ തന്നെ ആ സോപ്പ് ബേസിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു റെഡ് കളറിലോട്ട് മാറുന്നുണ്ട്. ചെറിയൊരു കൈ എൻ്റെ കയ്യിലിരുന്ന ആ ഒരു കയ്യിലെ ആ ഒരു കളറാണ് അത് തന്നെ നമുക്ക് അതിലോട്ട് കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഡബിൾ ബോയിലിങ്, നമ്മൾ അവിടെ ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. നമ്മൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ദാ വെള്ളം തിളച്ച് വന്നു. ഇതിലേക്ക് നമ്മൾ ഈ സോപ്പ് ബേസ് ഇറക്കി വെച്ച് കൊടുക്കണം.
സ്റ്റീൽ പാത്രം തന്നെ ഉപയോഗിക്കണം. സ്റ്റീൽ പാത്രത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ സോപ്പ് ബേസ് ഇനി ഈ ഒരു വെള്ളത്തിലിരുന്ന് ഇത് അലിഞ്ഞോളും, പെട്ടെന്ന് തന്നെ അലിയും. അപ്പോൾ നമുക്കിത്തിരി ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി സമയം എടുക്കുന്നത്. പക്ഷെ ഞാനിത് ചെറിയ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് വലിയ തീയിലൊന്നും അല്ല ഇട്ടിരിക്കുന്നത്. ചെറിയ തീയിൽ ഇത് അലിഞ്ഞ് വരട്ടെ, അലിഞ്ഞ് ഇതെല്ലാം വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് അടിഭാഗത്തൊക്കെ ചൂടാവുമ്പോൾ തന്നെ അതങ്ങ് അലിഞ്ഞോളും. അപ്പോൾ ഇതുപോലെ ഡബിൾ ബോയിലിംഗ് ചെയ്ത് നമ്മൾ ഇത് എടുക്കണം. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കിയ അടിയിൽ നിന്ന് മുകൾ വരെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്നായിക്കോളും. ഇത് നമ്മൾ ഇത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട്, അലിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് അലിയുന്ന സമയത്ത് ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മഞ്ഞളും അതുപോലെ തന്നെ നമ്മൾ ഇതിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് നമ്മൾ സ്കിന്നിന് ഒരു ഗ്ലൈസിങ് കിട്ടുന്നതിനും അതുപോലെ തന്നെ സ്കിന്നിലെ നിറം നല്ല വെളുപ്പ് നിറം കിട്ടുന്നതിനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ പോലുള്ള രോഗങ്ങളൊക്കെ മാറുന്നതിനും വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് വളരെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഒരു ആറെണ്ണം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അഞ്ചോ ആറോ ഒക്കെ നമ്മുടെ എത്രയാണോ ആവശ്യം ഉള്ളത് അതിനനുസരിച്ച് എത്ര സോപ്പാണോ നമ്മൾ വേണ്ടത് ആ സോപ്പിനനുസരിച്ച് നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഇവിടെ ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് അലിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. തീയൊന്ന് കുറച്ച് വെച്ച് ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സോപ്പങ്ങ് വളരെ കട്ടിയായി പോവും. അതുകൊണ്ടാണ് ഈ സോപ്പ് ബേസ് അങ്ങനെ കട്ടിയാകത്തക്ക രീതിയിലല്ല, നമ്മൾ ചെറിയ ലൂസ് പോലെ വരണം. അപ്പോൾ അതിനാണ് നമ്മളിത് ഇതേപോലെ ചെറിയ തീയിൽ കണ്ട അടിയിലിരിക്കുന്ന പാത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയും അതിൽ തിള വരുന്നില്ല. ആ രീതിക്കാണ് നമ്മൾ ആ ഒരു ചൂടിൽ നിന്ന് വേണം നമുക്ക് കറക്റ്റ് ആ പെർഫെക്റ്റോട് കൂടിയിട്ട് സോപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു രീതിക്കാണ് ഈ ഇത് ഇളക്കി കൊടുക്കേണ്ടത്. ഇത് കണ്ടോ? അപ്പോൾ ഒരുപാട് തീ വേണ്ട, നമ്മളൊരു ഒരു മിനിമം തീയുടെ ചൂട് മതിയാകും നമുക്ക് ഈ സോപ്പ് അലിയിച്ചെടുക്കുന്നതിന്. ഇപ്പം ഇത് കണ്ടോ, വലിയ കട്ടയും ഒന്നും പിടിക്കാതെ നമുക്ക് ഈ ഒരു സോപ്പ് മെൽറ്റായി ബേസ് ഈ ബേസ് നമ്മൾ മെൽറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇനി നല്ലതുപോലെ മെൽറ്റായി ഒരു തരി പോലും അതിൽ കിടക്കാതെ നല്ലതുപോലെ മെൽറ്റാവണം. അതാ ഇത് നല്ലതുപോലെ മെൽറ്റായി വരുന്നു. നല്ലതുപോലെ ഇളക്കി നമ്മളെല്ലാ സ്ഥലത്തും നോക്കി ഒരു തരി പോലും ഇല്ലാതെ ഇതിൽ ഇളക്കി ഇതിനോട് യോജിപ്പിക്കുക.
അതിനുശേഷം നല്ലതുപോലെ ഇളക്കി ഇത് ഒരുപാട് തീ കൂടിക്കഴിഞ്ഞാൽ ഇത് സൈഡിലൊക്കെ പിടിച്ച് പെട്ടെന്ന് തന്നെ കട്ടിയാകും. അതുകൊണ്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു കാര്യം വളരെ വേഗം വളരെ എളുപ്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതാണ്. കാരണം നമ്മൾ ഇതേപോലെ ചെറിയ തീയിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ അലിയിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഈ ഒരു ബേസൊക്കെ ഇവിടെ നല്ലതുപോലെ മെൽറ്റായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് അടുത്ത് ഇതിൽ ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇതിലോട്ട് കൂട്ടിയെടുക്കണം. അപ്പം നമുക്ക് ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അതുകൂടി ചേർത്ത് ഇതിനെ ഇളക്കി. വളരെ എളുപ്പമാണ് നമ്മുടെ വീട്ടിൽ സോപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു സോപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ, ഇഷ്ടമുള്ള മണത്തിൽ, ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ദാ ഇവിടെ നമ്മൾ നല്ലതുപോലെ നമ്മുടെ ആ ഒരു സോപ്പ് അലിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരി പോലുമില്ലാതെ കറക്റ്റ് ആ ലൂസ് പരുവത്തിൽ ഇതേപോലെ വേണം നമ്മൾ ഇതിലേക്ക് നമ്മുടെ സോപ്പ് വീത്തുമ്പം ഈ ഒരു ലൂസ് പരുവത്തിൽ ഇരിക്കണം. ഇങ്ങനെ വേണം നമ്മളിത് ചേർക്കാൻ. ഇനി ഇതിൽ നമ്മളിതാ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നമ്മളിത് കറക്റ്റ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കുമ്പോൾ കറക്റ്റ് ആ ഒരു സോപ്പിൻ്റെ പെർഫെക്ഷൻ നമുക്ക് ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടാബ്ലറ്റ്സ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പിയേഴ്സ് സോപ്പുകളിൽ നമ്മൾ കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന പിയേഴ്സ് സോപ്പുകളിലും മറ്റുമൊക്കെ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കാറുണ്ട്. പക്ഷേ എല്ലാവരും ചേർക്കണമെന്നില്ല. ഇനി ഇതിൽ നമ്മൾ പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ചേർക്കുന്നത്. ഇതാണ് നമ്മുടെ പിയേഴ്സിൻ്റെ പെർഫ്യൂം എന്ന് പറയുന്നത്. ആ ഒരു കറക്റ്റ് മണം നമുക്ക് ഈ ഒരു പെർഫ്യൂം ചേർക്കുമ്പോൾ കിട്ടും. ഇനി നമ്മൾ ആ ഒരു മഞ്ഞൾ ഇതിലോട്ട് ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അതാ കണ്ടോ, കുറച്ച് മഞ്ഞൾ വീത്തുമ്പോൾ തന്നെ അതിൻ്റെ കളറ് പെട്ടെന്ന് ചേഞ്ചായി റെഡ് കളറിലായി നല്ല കളറ് മാറി. അപ്പോൾ ഇനി ഒരല്പം കൂടി നമ്മൾ ഇതിലോട്ട് ഒന്ന് ജസ്റ്റ് ഒരു കുറച്ച് കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ആ പിയേഴ്സിൻ്റെ കറക്റ്റ് പരുവം ഇപ്പോഴാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മഞ്ഞൾ കുറച്ച് എത്ര ആഡ് ചെയ്താലും അത്രത്തോളം നല്ലതാണ്. പക്ഷേ ഇത് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ സോപ്പ് നല്ല കറുത്ത കളറിലങ്ങ് മാറും. അപ്പോൾ നമുക്ക് ഇത്ര മാത്രം കൊടുത്താൽ മതി, നമ്മൾ ഇത്രേ കൊടുക്കുന്നുള്ളൂ. ഇപ്പം തന്നെ കണ്ടോ, നമ്മുടെ സോപ്പ് നല്ല പതയുള്ള സോപ്പാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ആ മീതിയിലൊക്കെ പതയാണ് വന്നിരിക്കുന്നത്. നമ്മൾ കയ്യിൽ തേക്കുമ്പോൾ തന്നെ നല്ല പതയായിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും കൂടി ആഡ് ചെയ്ത് ആ പെർഫ്യൂമും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ സോപ്പ് ബേസ് വാങ്ങിയിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതേപോലെ സോപ്പ് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കും. ഇതിന് അധിക ചിലവുകളൊന്നുമില്ല. നമുക്ക് സോപ്പ് ബേസ് വാങ്ങുന്നതിനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് ആവശ്യത്തിന് മഞ്ഞളൊക്കെ നമ്മൾ ഇട്ടു. കസ്തൂരി മഞ്ഞൾ മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒരു കളറും ആഡ് ചെയ്യണ്ട. ഈ ഒരു കളറിനും അതുപോലെ നമ്മുടെ സ്കിന്നിന് പെർഫെക്ഷനും ഒക്കെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ വളരെ ബെറ്ററാണ്. അതുകൊണ്ട് നമ്മൾ അത് ചേർത്താൽ മതി. ഇനി ഇതിൽ പ്രത്യേകിച്ച് ഒരു കളറും നമ്മൾ ചേർക്കത്തില്ല. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ആ ഒരു നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ആണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ആവശ്യാനുസരണം നമ്മൾ അതിനെ പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് അതിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഓയിലാണ്. ഈ വൈറ്റമിൻ ഇ ഓയിലാണ് നമുക്കതിൽ കിട്ടുന്നത്. ആ ഒരു ഓയിൽ നമ്മൾ ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മളിവിടെ ഒരു നാലഞ്ച് അഞ്ച് ആറോളം വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നമ്മുടെ തല മുഖത്തും ഒക്കെ നല്ലതുപോലെ തേച്ച് കുളിക്കുന്നതിനും വേറൊന്നും ചേർക്കാതെ തന്നെ മുഖത്ത് നല്ല ഗ്ലൈസിങ് കിട്ടുന്നതിനുമൊക്കെ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ ഇതും കൂടി ചേർത്ത് ആ നമ്മുടെ പെർഫ്യൂമും കൂടി ചേർക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആ ചെറിയ ചൂടിൽ തന്നെ വെച്ചിരിക്കണം. ചൂട് മാറാൻ പാടില്ല, ചൂട് കൂടാനും പാടില്ല. ചൂട് കൂടിയാലും പ്രശ്നമാണ്, ചൂടില്ലെങ്കിലും അത് കട്ടിയായി മാറും. ചൂട് മാറിക്കഴിഞ്ഞാൽ അപ്പോഴേ അത് നല്ല കട്ടിയായി മാറും. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചൂടിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇനി ഇതെല്ലാം വീത്തിയിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അത് ഇത് കണ്ടോ, ആ ഒരു കളറ് നല്ലൊരു കളറിൽ നമുക്ക് വന്നു. നല്ല പതയുള്ള സോപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സോപ്പ് മോൾഡ് എടുക്കുക. ഈ നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡാണ് നമ്മൾ എടുക്കുന്നത്. ആ പിയേഴ്സിൻ്റെ മോൾഡെടുത്ത് പിയേഴ്സിൻ്റെ ആ മോൾഡിലേക്ക് നമ്മൾ ഈ ഓരോ സോപ്പ് സോപ്പും വീത്തി കൊടുക്കുക. അങ്ങനെയാണ് നമ്മളിവിടെ സോപ്പ് വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ഥിരമായിട്ട് കുറേ നാൾ കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന സോപ്പാണ് വീട്ടിൽ തേക്കുന്നത്. നമുക്ക് അങ്ങനെ തേച്ച് തേച്ച് ഇപ്പോൾ ഈ ഒരു സോപ്പ് മാത്രമേ നമുക്ക് പിടിക്കുകയുള്ളൂ. ആ രീതിയിലാണ് കാര്യങ്ങൾ.
ഇനി നമ്മളിത് ആ സോപ്പിൽ നമ്മുടെ പെർഫ്യൂം, പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ഒരു ഒരു പത്ത് മില്ലിയോളം നമ്മൾ ചേർക്കുന്നുണ്ട്. പത്ത് മില്ലിയോളം പെർഫ്യൂം നമ്മൾ ചേർത്തു. ഇതാ പത്ത് മില്ലിക്കകത്ത് പെർഫ്യൂം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണമാണ്. നല്ല പിയേഴ്സിൻ്റെ നല്ല സൂപ്പർ മണമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കളറും എല്ലാം കൂടി ചേർന്നിട്ട് നമ്മുടെ സോപ്പ് ആൾ സെറ്റാണ്. അങ്ങനെ നമ്മുടെ സോപ്പ് ഇവിടെ ഇതാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ സോപ്പ്. ഇങ്ങനെ ഒരു നാല് ചേരുവകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് വീട്ടിൽ എളുപ്പത്തിൽ സോപ്പ് തയ്യാറാക്കാം. ഇനി നമ്മളിത് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മോൾഡ് the പിയേഴ്സിൻ്റെ അതേ ആ ഒരു ആകൃതിയിലുള്ള മോൾഡ് ആണ് നമുക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്കൊരു ആറ് സോപ്പ് ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ആറ് സോപ്പിൻ്റെ മോൾഡാണ്. അപ്പോൾ ആറ് സോപ്പ് നമുക്ക് ആറ് സോപ്പ് നന്നായിട്ട് ഇനി ഒരു ഇച്ചിരി ബാലൻസ് കൂടി വരും. ആറ് സോപ്പിന് നമ്മൾ വീത്തി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടിയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് വീത്തണം. അങ്ങനെ നമ്മുടെ സോപ്പ് ഇവിടെ ഇതാ തയ്യാറായി കഴിഞ്ഞു. ഇനിയും ഇനി നമുക്ക് മഞ്ഞൾ ധാരാളം കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടി സോപ്പ് ബേസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഈ വേറെ നമ്മൾക്ക് ചേർക്കുന്ന പെർഫ്യൂം മാറ്റിക്കൊണ്ട് ബാക്കിയെല്ലാം ഇത് തന്നെ നമ്മൾ വേറെ ഇതാ വേറെ കൂട്ട് സോപ്പ് കൂടി നമ്മൾ ഇതല്ലാതെ പിയേഴ്സ് അല്ലാതെ വേറെ ചന്ദ്രികയുടെ മോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോഡൽ മോൾഡ് അപ്പോൾ മെഡിമിക്സിൻ്റെ ഫ്ലേവറുള്ള ആ ഒരു ഇതാണ് നമ്മൾ പെർഫ്യൂമാണ് എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചന്ദ്രികയുടെ അതേ പെർഫ്യൂമാണ്. അങ്ങനെ മൂന്ന് ഐറ്റത്തിൽ എല്ലാം കൂടി നമ്മളൊരു പത്ത് ഇരുപത്തിയഞ്ചോളം സോപ്പ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള മണമാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടോ, നമ്മളിത് ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീത്തുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു പത, നമ്മുടെ സോപ്പ് എത്രത്തോളം പതയും എന്നതാണ് ആ മുകളിൽ കാണുന്ന പതയാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കമ്പനികളിലൊക്കെ ആണെങ്കിൽ അവർ ആ ഒരു പത കൂടി മാറ്റിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ ആ പതയൊന്നും മാറ്റുന്നില്ല. അതെല്ലാം അതേപോലെ തന്നെ നമ്മൾ വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ മഞ്ഞളിൻ്റെ എല്ലാം കൂടിയൊക്കെ ചേർന്നൊരു പതയാണ്. അപ്പോൾ അത് നമ്മൾ പത മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഗുണം പെട്ടെന്ന് നഷ്ടമാവും. അതുകൊണ്ട് നമ്മൾ ആ ഗുണമൊന്നും മാറ മാറ്റാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ഒറിജിനലായിട്ടുള്ള ആ ഒരു പിയേഴ്സ് അങ്ങനെ വീട്ടിലിതാ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ പല മോൾഡിലും പല രീതിയിൽ നമ്മളിതാ തയ്യാറാക്കി പല ഫ്ലേവറിൽ പലതരത്തിലുള്ള മണങ്ങളോട് കൂടി ഉള്ള സോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ പിയേഴ്സ് സോപ്പ് ഇവിടെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ സോപ്പ് ബേസ് വാങ്ങി നിങ്ങളും വീട്ടിൽ തയ്യാറാക്കുക. ഇച്ചിരി സോപ്പ് ബേസിന് ഒരല്പം നല്ല സോപ്പാണ്, അത് നമ്മൾ ഗ്ലിസറിൻ്റെതാണ് വാങ്ങിയത്. അപ്പോൾ അതിന് നല്ല വിലയുണ്ട്. ഒരു കിലോയ്ക്ക് മുന്നൂറ്, കൊറിയർ ചാർജ് ഉൾപ്പെടെ എല്ലാം കൂടി പത്ത് നാനൂറ് രൂപയ്ക്ക് പുറത്ത് നാനൂറ് നാനൂറ്റമ്പത് രൂപയോളം നമ്മളിവിടെ വരുമ്പോൾ നാനൂറ്റമ്പത് രൂപയോളം ആവും കൊറിയർ ചാർജ് ഉൾപ്പെടെ ചാർജ് ഉൾപ്പെടെ. അപ്പം നമ്മൾ കോഴിക്കോട്.